ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ വിജയലക്ഷ്മി ശിവയോട് പറയാണ്, മോളെ ശിവരഞ്ജിനി, നീ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്. ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ജീവിതം നീ തകർക്കരുത്. ഇപ്പോൾ ഗോവിന്ദ് നല്ല രീതിയിൽ വിവാഹം കഴിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുക. അങ്ങനെയുള്ളപ്പോൾ അവർക്കിടയിലേക്ക് നീ എന്തിനാ ഒരു കരടായിട്ട് ചെല്ലുന്നത്? വേണ്ട, നിങ്ങളൊരു അക്ഷരം മിണ്ടരുത്. നിങ്ങൾ ഒറ്റൊരുത്തിയാ നിങ്ങൾ ഒറ്റൊരുത്തിയാണ് ഇതിനൊക്കെ കാരണം. എൻ്റെ ജീവിതം തകർത്ത് ഗോവിന്ദേട്ടനെ എന്നിൽ നിന്നും പറിച്ചു മാറ്റിയത് നിങ്ങളാ. നിങ്ങൾ എന്നെ നൊന്ത് പ്രസവിച്ച നിങ്ങൾ തന്നെയാണ് എൻ്റെ ജീവിതം തകർത്തത് എന്നും പറഞ്ഞുകൊണ്ട് ശിവ കരയുവാണ്. ഇത് കേട്ടത്, മോളെ ഞാൻ പറയുന്നൊന്ന് നീ കേക്ക്. ദേ അങ്ങനെയൊന്നും അമ്മ ചെയ്തിട്ടില്ല. അമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്റെ നന്മയെ കരുതി മാത്രമാ. മിണ്ടരുത്, ഒരക്ഷരം നിങ്ങൾ മിണ്ടരുത്. എനിക്കറിയാം എന്താ സംഭവിച്ചതെന്ന്, എനിക്കറിയാം എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ആ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ എൻ്റെ ഗോവിന്ദേട്ടനെ എനിക്ക് വേണം, അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. മോളെ നീ ഗീതുവിനെ ഒന്നും ചെയ്യരുത്, അവരൊരു പാവമാ. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവളുടെ ജീവിതം നീ നശിപ്പിക്കാൻ നോക്കരുത്. അവൾക്ക് ഗോവിന്ദനെ വേണം. ഗോവിന്ദനും ഗീതും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. നിങ്ങൾ എന്തൊരു അമ്മയാ, സ്വന്തം മകളുടെ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് അവളുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് അവളെ വിഷമിപ്പിച്ചിട്ട് നിങ്ങൾ സന്തോഷമായിട്ട് മറ്റൊരുത്തിയുടെ താലി സംരക്ഷകയായിരിക്കുന്നു. നിങ്ങളെ അമ്മയെന്ന് പറയാൻ എനിക്ക് നാണക്കേടുണ്ട്. പക്ഷെ നിങ്ങളൊന്നും ഓർത്തോ, എനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എത്രയോ നഷ്ടങ്ങൾ ഉണ്ടായാലും ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഗോവിന്ദേട്ടനെ ഞാൻ നേടിയെടുക്കും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. ഇത് സത്യം. മോളെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ഒന്നും അല്ലാതായി പോവും. അതിന് നമ്മൾ തമ്മിലൊരു ബന്ധം ഇല്ലല്ലോ. എനിക്ക് നിങ്ങളെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ? എനിക്ക് വലുത് എൻ്റെ ഗോവിന്ദേട്ടൻ തന്നെയായിരുന്നു. ആ ഗോവിന്ദേട്ടനെ എന്നിൽ നിന്നും പിരിച്ച നിങ്ങളെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാനോ അംഗീകരിക്കാനോ അമ്മ അമ്മയെന്ന് വിളിക്കാനോ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ മുൻപിൽ നിന്ന് പൊയ്ക്കോ, എനിക്കൊന്നേ പറയാനുള്ളൂ. ഇനി മേല എന്നെ കാണാൻ നിങ്ങൾ വന്നു പോരുത്. നിങ്ങളുടെ മകളുണ്ടല്ലോ ഗീതാഞ്ജലി, അവളെ പോയി കണ്ടോ. നിങ്ങൾക്കിപ്പോൾ അവളോടല്ലേ കൂറ്, അവളെയല്ലേ ഇഷ്ടം. ഞാൻ ഗോവിന്ദേട്ടനെ വേണമെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഏ എനിക്ക് ഗോവിന്ദേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടും ആ കല്യാണം മുടക്കിയ നിങ്ങളെ ഒരിക്കലും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തോടെ ശിവ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിജയലക്ഷ്മി പറയുക, മോളെ അമ്മ ഒന്നേ പറയൂ, നീ ചെല്ലുന്നത് ആപത്തിലേക്കാ. നാളെ ഈ സ ഇതിൻ്റെ കാരണത്തിൻ്റെ സത്യങ്ങളൊക്കെ മോൾ അറിയും. അമ്മ എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് മോൾക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ അമ്മ അമ്മയെക്കുറിച്ച് മോൾ തിരിച്ചറിയുമ്പോൾ ഞാൻ ജീവനോടുണ്ടെങ്കിൽ നീ എന്നെ കാണാൻ വരണം. ഇല്ല, ഒരിക്കലും ഞാൻ വരില്ല, നിങ്ങളെ എനിക്ക് കാണണ്ട, അതെനിക്കിഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ശരി മോളെ, എന്നാ അമ്മ പോവാ, എല്ലാം നല്ലതിന് വേണ്ടിയെന്നേ ഞാൻ പറയൂ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കാറി കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ രഞ്ജു വന്ന് സംസാരിച്ചൊക്കെ വിജയലക്ഷ്മി ഓർക്കുകയാണ്, അമ്മേ എനിക്ക് ഗോവിന്ദേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ആ എന്തായാലും പുള്ളിക്ക് ഇത്തിരി വയസ്സ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നമ്മളെ പോലെ പാരമ്പര്യമുള്ള കുടുംബം അമ്മേ. അത് മാത്രമല്ല നല്ല സ്വത്തുമുണ്ട്. ബിസിനസ്സിൽ ഇപ്പോൾ തോറ്റെങ്കിലും ദേ ഒറ്റയ്ക്ക് വിജയിച്ച് നിൽക്കാൻ കഴിവുള്ള ഒരാളാണ്. ഗോവിന്ദേട്ടനെ എൻ്റെയും ജീവിതം സന്തോഷകരമാകാൻ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ കല്യാണം നടത്തി തരണം എന്നൊക്കെ രഞ്ജു പറയാണ്. ഇതെല്ലാം കേട്ടിട്ടും കേൾക്കാത്തതുപോലെ നമ്മുടെ വിജയലക്ഷ്മി മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം വീണ്ടും രഞ്ജു, അമ്മേ ഗോവിന്ദേട്ടൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം അമ്മേ, അമ്മ ഒന്ന് പോയി സംസാരിച്ചാൽ മതി, ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടി ഒന്ന് സമ്മതിച്ചാൽ മതി. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉറപ്പായിട്ടും ഗോവിന്ദേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ വന്നാൽ ഞാൻ പിന്നെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളായിരിക്കും. വയസ്സൊന്നും ഒരു കാര്യമാക്കണ്ടമ്മേ, ഗോവിന്ദേട്ടൻ നല്ല ആളാ, നല്ല സ്നേഹിക്കാൻ അറിയുന്ന ഒരു മനുഷ്യനാ, നല്ല ബിസിനസ്മാനാ, പണമുണ്ട്, പദവിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്തിനാ അമ്മ ഒന്ന് ഓക്കെ പറഞ്ഞാൽ കല്യാണം സാരി അടക്കം ഡ്രസ്സടക്കം സ്വർണങ്ങളടക്കം എല്ലാം എല്ലാം അദ്ദേഹം വഹിച്ചോളും. അതുകൊണ്ട് അമ്മ പറഞ്ഞാൽ മതി, ഒരേ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അമ്മ ഗോവിന്ദേട്ടനെ പോയി ഒന്ന് കാണണം, സംസാരിക്കണം, പ്ലീസ് അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിവാര ശിവരഞ്ജിനെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി ദേഷ്യത്തോടെ ഗോവിന്ദനെ കാണാൻ പോയതും പിന്നെ അതിനുശേഷം തിരിച്ചു വന്ന ശിവരഞ്ജിനി വിജയലക്ഷ്മിയോട് ശിവരഞ്ജിനി ദേഷ്യപ്പെടുക. ഹ ദേ നിങ്ങൾ ഗോവിന്ദേട്ടനെ കാണാൻ പോയ ആ നിമിഷം മുതലാ ഗോവിന്ദേട്ടൻ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ തുടങ്ങിയത്. എന്നെ ജീവനതുല്യം സ്നേഹിച്ചിരുന്ന എൻ്റെ ഗോവിന്ദേട്ടൻ എന്നെ ഇപ്പോൾ വെറുക്കാൻ തുടങ്ങിയത്. നിങ്ങൾ എന്താ ഗോവിന്ദേട്ടനോട് പോയി പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ജീവിതം തകർക്കാൻ നിങ്ങൾ നോക്കിയത് എന്തിനാന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങൾ നിങ്ങൾ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു. എൻ്റെ ജീവിതം തകർത്ത നിങ്ങൾ തന്നെ. ഗോവിന്ദേട്ടനെ ഞാൻ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ഗോവിന്ദേട്ടനെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കിയ നിങ്ങൾ തന്നെയാണ് എൻ്റെ ശത്രു. ഈ ജന്മം മുഴുവനും നിങ്ങളെ ഞാൻ ഇനി കാണാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശിവാനി ഇറങ്ങിപ്പോയതും വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ഞാൻ എന്തിനു വേണ്ടി അതൊക്കെ ചെയ്തതെന്ന് അവൾക്കറിയില്ലല്ലോ ഭഗവാനെ. പക്ഷേ ഗീതുവിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഒരു ശല്യമായി മാറരുത് രഞ്ജു. അങ്ങനെയുള്ളപ്പോൾ ആ ഗീതുവിനെ രക്ഷിക്കേണ്ടത് നീയാണ് ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ വിജയലക്ഷ്മി ദേവിയുടെ മുൻപിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുക. ദേവി കാത്തോളണേ, എൻ്റെ മോൾക്ക് ആ ഒരു ബുദ്ധിയും തോന്നരുതേ. ഗീതുവിനെ ഇല്ലാതാക്കാനുള്ള ബുദ്ധി അവളുടെ മനസ്സിലേക്ക് തോന്നിക്കഴിഞ്ഞാൽ ഗീതുവിന് ആപത്ത് സംഭവിക്കും. ആ രാധികയെക്കാളും വരുണിനേക്കാളുമാണ് ഗീതുവിന് ആപത്ത് സംഭവിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ മോള് തന്നെ ഗീതുവിനൊരു പ്രശ്നമായാൽ നാളെ ഗീതു എൻ്റെ മുൻപിൽ ചോദ്യങ്ങളുമായിട്ട് വരും. സ്വന്തം മോളുടെ ജീവിതം തകർത്തതെന്തിനാണെന്ന് എന്നോടുള്ള ദേഷ്യം അവൾ ഗീതുവിനോട് തീർക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് ഭഗവാനെ, കാത്തോളണേ ദേവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അതിനു മുൻപ് അറയ്ക്കൽ തറവാട്ടിലെ രാധികയും വരുണും എന്ന ആ കള്ള കാർക്കോടകനെയും കാർക്കോടകയെയും ആ അറയ്ക്കലിൻ്റെ പടിക്ക് ഇറക്കി വിടണം. ഗീതു എല്ലാ തെളിവുകളും ശേഖരിച്ച് റെഡിയായി നിൽക്കുക. ഇന്ന് അഞ്ചരയ്ക്ക് എല്ലാ സത്യങ്ങളും പുറത്തു വരും. രാധികയുടെയും വരുണിൻ്റെയും എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വന്ന് അറയ്ക്കൽ തറവാട്ടിൽ ഒരു ശുദ്ധി കലശം നടത്തണം. അതിനുശേഷം മാത്രമേ എല്ലാ സത്യങ്ങളും തിരിച്ചറിയാൻ പാടുള്ളൂ ഗീതു. എന്തൊക്കെ സംഭവിച്ചാലും ശിവ ശിവ കാരണം ഒരു പ്രശ്നം ആ കുടുംബത്തുണ്ടാകാൻ പാടില്ല. ഗോവിന്ദനും ഗീതും സന്തോഷമായിട്ട് ജീവിക്കുക. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ജീവിതത്തിന് ഒരു കുഴപ്പവും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി പ്രാർത്ഥിക്കുകയാണ്. ഇന്നാണ് ആ ദിവസം, ഇന്ന് തന്നെയാണ് ആ ദിവസം. ഗീതുവെന്ന ആ ഗീതു ആ രാധിക എന്ന രാക്ഷസിയുടെ കഴുത്തറുക്കുന്ന ദിവസം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പ്രാർത്ഥിക്കുകയാണ്. അതേസമയം ഭദ്രനെ വിലാസിനെയാണ് കാണിക്കുന്നത്. ഓ, ഇനി എൻ്റെ കേസ് വാദിക്കാൻ ആരും വരില്ലെന്നാ തോന്നുന്നേ. ഒരു വക്കീലിനും എന്നെ വേണ്ട, നമ്മുടെ കാശും വേണ്ട വിലാസിനെ. ഹാ അതെ, കുടിച്ചിട്ട് ലക്ക് കെട്ട് ഓരോന്ന് പോയി എവിടെയെങ്കിലും ഇരുന്ന് പറയുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ നോക്കിക്കോ, ഞാനെന്ത് പറയാനാ. എൻ്റെ വിലാസിനി നീ തന്നെ ഇങ്ങനെ പറയണം കേട്ടോ. ഹാ പിന്നെ ഞാനെന്ത് പറയാനാ മനുഷ്യ, നിങ്ങളല്ലേ ഇത്രയൊക്കെ സംഭവിക്കാൻ കാരണക്കാരൻ. കള്ള് കുടിച്ച് ലക്കും കെട്ട് അവരുടെ വീടിൻ്റെ മുൻപിൽ പോയിന്ന് മുണ്ടും വലിച്ചൂരി മാറ്റി നിന്നാ പിന്നെ ആർക്കാണെങ്കിലും ദേഷ്യം വരില്ലേ? ഞാനാണെങ്കിൽ പോലും വിട വിടരുതെന്നേ പറയൂ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വിലാസിനെ, ഇനി ഞാൻ മദ്യം കൈകൊണ്ട് പോലും തൊടില്ല, ഉറപ്പായിട്ടും തൊടില്ല. നീയാണേ സത്യം. ഹാ വേണ്ട വേണ്ട, നിങ്ങൾ എന്നെ പിടിച്ച് കുറേ നാളായി സത്യം ഇടാൻ തുടങ്ങിയിട്ട്, ഇനി അതൊന്നും വേണ്ട, ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്താലും നിങ്ങൾ വീണ്ടും അത് തന്നെ ചെയ്യും. ആ മദ്യത്തിനെ ഒരിക്കലും നമ്മളെ ഒന്നും ഇതാക്കാൻ പറ്റില്ല മനുഷ്യ, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയയും വിനോദും കൂടെ ഇറങ്ങി വരിക. അല്ല, നിങ്ങളെവിടേക്ക് പോവുക ഈ പ്രശ്നത്തിൻ്റെ ഇടയ്ക്കൊക്കെ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കറങ്ങാൻ പോകുന്നേ? ആ ഞങ്ങളെ അച്ഛൻ്റെ കാര്യം പരിഹരിക്കാൻ ഒരു വക്കീലിനെ കാണാൻ പോവുക അച്ഛാ. ഏ സത്യമാണോ മോളെ എന്ന് ഭദ്രൻ ചോദിക്കുക. അപ്പോൾ വിനോദ്, എന്തിനാ പ്രിയ കള്ളം പറയുന്നേ? ഉള്ള കാര്യം അങ്ങ് പറഞ്ഞാൽ പോരെ. അത് കേട്ടതും ഓ ആ എന്നാ പറ, കള്ളം പോലും പറയാത്ത നിനക്ക് വേണമെങ്കിൽ സത്യം പറയാം. എവിടേക്കാ പോകുന്നത്? എൻ്റെ അമ്മേ, ഇന്ന് ചേച്ചി അറയ്ക്കലിലേക്ക് അഞ്ചര ആവുമ്പോഴത്തേക്ക് ഞങ്ങളോട് എത്താൻ പറഞ്ഞിട്ടുണ്ട്, അതിനു വേണ്ടി പോവുക. ഏ എന്തിനാ മോനെ? അതൊന്നും ഞങ്ങൾക്കറിയില്ല. എന്തിനാണെന്ന് അറിഞ്ഞാൽ പോകാൻ പറ്റ ഞങ്ങൾ പോകില്ല എന്ന് വിചാരിച്ച് ചേച്ചി അതൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ വന്നിട്ട് സംസാരിക്കാന്നാ പറഞ്ഞത്. ആ എന്നാ പിന്നെ ഞങ്ങളൂടെ വരാം. വേണ്ട വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ഗീതു ചേച്ചിയോട് പറഞ്ഞ് നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ ഏട്ടനോട് പറയാം. അതിനിടയിൽ നിങ്ങൾ വന്ന് ഒന്നും കുളമാക്കരുത്. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഗീതു ചേച്ചി ചിലപ്പോൾ അത് സമ്മതിക്കില്ല, നിങ്ങളെ ജയിലിൽ കിടക്കട്ടെ എന്ന് തന്നെ കരുതുള്ളൂ. അതുകൊണ്ട് എന്തായാലും നിങ്ങളെ പുറത്തിറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വന്നേക്കാം, പേടിക്കൊന്നും വേണ്ട. അതും തട്ടിത്തെറിപ്പിച്ച് അവിടേക്ക് വരാനാണ് ഉദ്ദേശമെങ്കിൽ ഒന്നോർത്തോ, അച്ഛൻ പിന്നെ ജീവിതകാലം മുഴുവനും പുറം ലോകം കാണാൻ പറ്റില്ല. അയ്യോ എന്നാൽ ഞങ്ങൾ വരുന്നില്ല മോളെ, നിങ്ങൾ നിങ്ങൾ പോയി സംസാരിച്ചിട്ട് വന്നാൽ മതി. ആ അങ്ങനെ വഴിക്ക് വാ എന്ന് പ്രിയ പറയുവാണ്. അമ്മേ, ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണേ. ഓ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് വിലാസം ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വരുണും സോറി വിനോദും പ്രിയ അങ്ങ് പോയി. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും ഭദ്രേട്ടാ, ഇവള് മനഃപൂർവ്വം നമുക്കിട്ട് പണിതതാ. ഹാ ഇവിടെയുള്ള അടുക്കള പണിയൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഇട്ടേച്ച് പോയതാ. അത് ശരിയാ വിലാസിനി, എന്ത് ചെയ്യാനാ? പക്ഷേ അവള് പറഞ്ഞല്ലോ അവിടെ ചെന്ന് ഗീതുവിനോട് സംസാരിച്ച് എങ്ങനെയെങ്കിലും എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാന്ന്. അതവള് ചെയ്യും.
അവൾ നമ്മളെ എങ്ങനെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിലും നമ്മളെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ. അതുകൊണ്ട് നമ്മൾ പേടിക്കൊന്നും വേണ്ട വിലാസിനെ, വാ നമുക്ക് അടുക്കളപ്പണിയൊക്കെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ബദറിനിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണിനെയും രാധികയുമാണ്. അവർ നോക്കി നിൽക്കെ ഗീതു ലാപ്ടോപ്പും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടെ നടക്കുക. അപ്പോഴേക്കും രാധിക വരുണിനോട് ചോദിക്കുക, എന്തോ ഒരു കള്ളത്തരം അവൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു അവൾ എന്തോ ഒരു വലിയ ബോംബ് പൊട്ടിക്കാൻ പോകുന്ന. കടവുളേ, ബോംബോ? ദൈവമേ, அந்த ലാപ്ടോப்புക്കുള്ളതായിരിക്കും ബോംബ്, അതിലതാ ഗീതു പാപ്പ ബോംബ് വെച്ചിരിക്കും എന്നും പറഞ്ഞ് കാഞ്ചന വരുണിന്റെയും രാധികയുടെയും സംസാരം ഒളിഞ്ഞൊന്ന് കേൾക്കുക. എടാ സത്യം പറ, നീ ഓഫീസിൽ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചോ? ഏയ് അമ്മയ്ക്ക് അറിഞ്ഞൂടെ, ഞാനിപ്പോൾ ഭയങ്കര സൈലന്റാ. അത് കേട്ടതും ദേ അവളെന്തോ ഭയങ്കര സന്തോഷത്തിൽ നടക്കുക, എന്തോ കള്ളത്തരം കണ്ടുപിടിച്ച സന്തോഷത്തിൽ. അതുകൊണ്ട് നീ സൂക്ഷിക്കണം വരുൺ, നീയല്ലാതെ മറ്റാരുടെയും കള്ളത്തരം അവൾക്കിവിടെ പൊളിച്ചെടുക്കാനില്ല. ഞാനൊന്നും പരിധി വിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ നിന്നെ ഓർത്തിട്ടാണ് എൻ്റെ ടെൻഷൻ മുഴുവനും. ആ അവിടെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് നീ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഗോവിന്ദ് വിശ്വസിക്കില്ല. സകല തെളിവുകളും ഗീതുവിൻ്റെ കയ്യിലുണ്ടാവും. ഞാനൊന്നും ചെയ്തിട്ടില്ലമ്മേ. ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് കൊള്ളാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പേര് മുഴുവനും നമുക്കായിരിക്കും. നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ നല്ല ലക്ഷ്യങ്ങളല്ല എന്ന് ഗോവിന്ദ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അറക്കലിലെ പടി ഇറങ്ങേണ്ടി വരും. ഇതൊക്കെ കേട്ടപ്പോൾ കാഞ്ചന, മാമി ഗീതുപ്പ ഞാനൊരു രഹസ്യം ചൊല്ലട്ടുമാ? അത് കേട്ടത് ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നീ എന്തിനടി ഒളിഞ്ഞു നോക്കുന്നേ? അയ്യോ ഒളിഞ്ഞു നോക്കിയതല്ല, ഞാനൊരു സത്യം പറയാൻ വേണ്ടി വന്നതാ. ഞാൻ മനസ്സിലാക്കിയ ഒരു രഹസ്യം. എന്ത് രഹസ്യം? എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? ഗീതു പാപ്പ കയ്യിലെ ഒരു ലാപ്ടോപ്പ് இருக்குது இல்லையா, அந்த ലാപ്ടോപ്പിൽ தான் அந்த രഹസ്യം இருக்கு, ഏതോ ഒരു രഹസ്യം அந்த ലാപ്ടോപ്പുക്കുള്ള ഇരിക്കുന്നുള്ളത് സത്യം. അത് കേട്ടതും ആ അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, നീ പൊയ്ക്കേ. ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം, ഞങ്ങൾ സംസാരിക്കുന്ന ഇടയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത്. ഓ ഞാനെന്നാ പെണ്ണേ, ശരി ശരി ഞാൻ പോരെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഗോവിന്ദ് വരിക. ആ കണ്ണേട്ടാ വാ കണ്ണേട്ടാ. എന്താ ഗീതു, എന്തെങ്കിലും ഒരു ക്ലൂതാ? അതൊക്കെ കണ്ണേട്ടൻ ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ട് ഞാൻ പറയാം, വാ ഡ്രസ്സ് മാറ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഗോവിന്ദ രാധികയോട് ചോദിക്കുക, എന്താ അമ്മേ കാര്യം? ആ എനിക്കറിയില്ല എന്താ കാര്യമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്ക് രാധിക വരുണോട്, എടാ സത്യം പറ, നീ ഓഫീസിലൊന്നും ഒപ്പിച്ചിട്ടില്ലല്ലോ അല്ലേ? അയ്യോ അമ്മ ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് വരുണാണെങ്കിൽ തറപ്പിച്ച് പറയുകയും ചെയ്യുക. രാധികയ്ക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല, മനുഷ്യന് ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കാഞ്ചന വീണ്ടും ഓടി വരിക. മാമി ശ്ശേ, നിന്നോടാരാ വീണ്ടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അങ്ങോട്ട് പോടി. അയ്യോ ഞാനൊരു കാര്യം പറയാൻ വന്നതാ. എന്ത് കാര്യം? നിനക്ക് എന്താ ഞങ്ങളോട് പറയാനുള്ളത്? വരുൺ നീ എന്തിനാ ഇങ്ങനെ അവളോട് ദേഷ്യപ്പെടുന്നേ? ഏ അത് പിന്നെ മനുഷ്യനൊരു ടെൻഷനിലിരിക്കുമ്പോഴാണ് ഇവളുടെ ഓരോ തമാശ. തമാശയല്ല, മാമിയെ പാക്കറതുക്കും വരുൺ വരുൺ സാറെ പാക്ക വരുൺ മാ വരുൺ മാമാവ് പാക്കറക്കും ഒരാൾ വന്നിരിക്കുന്നത്. ആര്?
വരുൺ മാമാவை பார்க்கறதுக்கு സുവർണാവും മാമിയെ பார்க்கறதுக்கு അജാസും വന്നിരിക്കുത്. ഏ അജാസും സുവർണയും അവരും വരുന്നിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ കാര്യം ഗീതുവിന് പറയാനുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പം മുകളിൽ ചെന്നതും ഗീതു ഗോവിന്ദനൊരു മുണ്ടും ഷർട്ട് ജുബയും എടുത്ത് കൊടുക്കുകയാണ്. കണ്ണേട്ടാ ഇതിട്ടോ. അത് കേട്ടതും ഗോവിന്ദ് അത് മേടിച്ചു. കണ്ണേട്ടാ ഇന്ന് ഓഫീസിൽ വന്ന ആ പെണ്ണാരാ? ആ പെണ്ണാരാണെന്ന് നീ അറിയണേ എന്തിനാ? അല്ല കണ്ണേട്ടാ, എനിക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ മറ്റുള്ളവരുടെ ചോദ്യത്തിന് മുൻപിൽ എനിക്കൊന്നും എന്തെങ്കിലും പറയണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഹാ അത് ആരുടെ ചോ ആരാ ചോദിച്ചത്? അത് നമ്മുടെ ഓഫീസിലുള്ള സ്റ്റാഫുകളും മറ്റേ അവരൊക്കെ പറയുന്നത് ഗീതു പാപ്പ സോറി ആ ഇന്ന് വന്ന ആ പെണ്ണ് കണ്ണേട്ടൻ്റെ പഴയ ക്രഷാണെന്നാ. ആ ക്രഷോ? ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് ലൈൻ എന്നാണ് അർത്ഥം. അപ്പം ഞങ്ങളുടെ പഴയ ലൈൻ, എൻ്റെ പഴയ ലൈൻ അല്ലേ? ആ അതെ. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ? വെറും ബന്ധമൊന്നുമല്ല, സാധാരണ ബന്ധമായിരുന്നെങ്കിൽ ഈ തറവാടിൻ്റെ അറ ആമാടപ്പെട്ടി അവളുടെ കയ്യിൽ വരുമായിരുന്നോ? ഗോവിന്ദേട്ടൻ എന്നെ മനഃപൂർവ്വം സങ്കടപ്പെടുത്താൻ വേണ്ടി പറയുന്നതാ, എനിക്കറിയാം എന്ന് ഗീതു. അത് കേട്ടതും ആ അല്ല ഞാൻ സത്യം പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ ഡ്രസ്സ് മാറുക. ആ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഗീതുവിൻ്റെ മുഖമാകെ മാറി. ആ കണ്ണേട്ടൻ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ. ആ പെണ്ണെ കണ്ണേട്ടൻ്റെ ശത്രുവാ, ശത്രു അതെനിക്കറിയാം. ആ അതെ, എൻ്റെ ക്രഷാണെന്ന് ഞാനല്ലല്ലോ പറഞ്ഞത്, നീ തന്നെയല്ലേ? അപ്പം ഗീതു ഒന്ന് ചിരിക്കുക. ഹൗ സമാധാനായി. ആ എന്തായാലും ദേ ഞാനേ ഒന്ന് കണ്ണനോട് പ്രാർത്ഥിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു താഴേക്ക് പോവുക. അപ്പോൾ രേഖ അവിടെ വിളക്കൊക്കെ മിനുക്കി വെക്കുവാണേ. ഈ സമയം രേഖയോട് ചോദിക്കുക, ഇതെന്താ ചേച്ചി പൂജാമുറിയിൽ ഒരു വിളക്കൊക്കെ തുടച്ച് എന്താ ഒരു അലങ്കാരം? ഹാ എൻ്റെ ഗീതുവും ഈ വീടിൻ്റെ കാര്യങ്ങൾ നോക്കി നടന്ന് നടന്ന് ഏ അറയ്ക്കലിൻ്റെയും എ ജി എമ്മിൻ്റെയും ഗോവിന്ദേട്ടൻ്റെ കാര്യങ്ങൾ മാത്രമേ നിനക്ക് ചിന്തയുള്ളൂ. ഏ നാളെ ഒരു പ്രത്യേക ദിവസമാണെന്നുള്ള കാര്യം നീ മറന്നുപോയോ? എന്താ ചേച്ചി എനിക്കൊന്നും മറ ഓർമ്മയില്ല. ഹാ നാളെ വിഷുവാ. അത് കേട്ടതും അയ്യോ ഞാനതങ്ങ് മറന്നു. എൻ്റെ ഭഗവാനെ കൃഷ്ണ, നിൻ്റെ ആ വിഷു ഞാൻ മറന്നതിൽ എന്നോട് നീ ക്ഷമിക്കണം. ഇതിൻ്റെ പേരിൽ എന്നെ നീ പരീക്ഷിക്കരുത്. മറന്നു പോയതിൽ എന്നോട് ക്ഷമിക്കണേ കണ്ണാ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും നീ കൂട്ടായിരിക്കണം എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ രേഖ, എന്താ ഗീതു എന്താ നീ ചെയ്യാൻ പോകുന്നത്? രേഖേച്ചി ഞാൻ ഇന്നിവിടെ എന്ത് പറഞ്ഞാലും എന്ത് തെളിയിച്ചാലും രേഖേച്ചിക്ക് എന്നോടുള്ള സ്നേഹം ഇല്ലാതാകരുത്. ഒരിക്കലും ഇല്ല മോളെ. നീ ഇനി ഇവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടാക്കിയാലും അതിൻ്റെ പേരിൽ വരുണേട്ടനും എന്നെ ഇവിടെ നിറക്കി വിട്ടാലും നീ എൻ്റെ അനിയത്തിയും നല്ലൊരു കൂട്ടുകാരിയായിരിക്കും എന്നും രേഖ ഗീതുവിന് വാക്ക് കൊടുക്കുക. മതി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി, സന്തോഷമായി രേഖേച്ചി. എന്തായാലും ഇന്ന് എല്ലാ സത്യങ്ങളും തെളിയുന്ന ആ ദിവസമാണ്, അത് ഞാൻ തെളിയിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭഗവാന് മുൻപിൽ പ്രാർത്ഥിക്കുക. ഭഗവാനെ കണ്ണ, ഇന്ന് ഞാൻ എല്ലാ കള്ളങ്ങളും തെളിയിച്ച് അറയ്ക്കൽ തറവാടിനെ സ്വതന്ത്രമാക്കുന്നൊരു ദിവസമാണ് നാളെ മുതൽ. ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരു വിഷു ആഘോഷവും ഉണ്ടാവും. അതിന് നീ കാവലായിരിക്കണേ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കൃഷ്ണന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. ഗീതുവിന് ആ തെളിവുകളെല്ലാം ഗോവിന്ദന് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഗീതു വിചാരിച്ചതുപോലെ അറയ്ക്കൽ തറവാടിൻ്റെ ശുദ്ധീകലശം നടത്തി പുതിയൊരു വിഷു അതിമനോഹരമായിട്ട് ആഘോഷിക്കാൻ പറ്റുമെന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്ന തകർപ്പൻ വിശേഷങ്ങൾക്കായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.